നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മഞ്ചേരിയിൽ ഫർണിച്ചർ കടയുടെ മറവിൽ വൻ ലഹരി വിൽപ്പന. 9.46 ഗ്രാം എംഡിഎംഎയുമായി നാലു പേർ പിടിയിലായി. പയ്യനാട് ചോലക്കൽ സ്വദേശി വലിയ പീടിയേക്കൽ സൈഫുദ്ദീൻ, ഇളങ്കൂർ മഞ്ഞപ്പറ്റ സ്വദേശി കഴിക്കുന്നുമ്മൽ ഫസലുറഹ്മാൻ, മഞ്ചേരി പാലക്കുളം സ്വദേശി നൊട്ടിത്തൊടി വീട്ടിൽ അനസ്, പയ്യനാട് പിലാക്കൽ സ്വദേശി കൊല്ലേരി പുല്ലുപറമ്പിൽ വീട്ടിൽ ജാബിർ എന്നിവരെയാണ് മഞ്ചേരി police station sub inspector K R. ജസ്റ്റിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും മലപ്പുറം ജില്ലാ Anti Narcotic Special Action Force ടീമും ചേർന്ന് പയ്യനാട് വടക്കാങ്ങര റോഡിൽ മണ്ണറം സ്ഥലത്ത് വെച്ച് പിടികൂടിയത്. പ്രതികൾ എംഡിഎംഎ വലിക്കാൻ ഉപയോഗിച്ച ഗ്ലാസ് ട്യൂബുകളും പ്രത്യേകം നിർമ്മിച്ച ഗ്യാസ് ലൈറ്ററും പോലീസ് കണ്ടെടുത്തു. പ്രതികൾക്ക് എംഡിഎംഎ നൽകിയവരെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി police inspector V Pratap Kumar, Manjeri police sub inspector K R. Justin എന്നിവരുടെ നേതൃത്വത്തിൽ ജൂനിയർ എസ്ഐ അശ്വതി കുന്നത്ത്, എഎസ്ഐ ഗിരീഷ്, എസ്സിപിഒ നിഷാദ്, സിപിഒ ഉബൈദുള്ള, മലപ്പുറം ഡാൻസാഫ് ടീം അംഗങ്ങളായ I K Dinesh, Prashant, Praful എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. പരിശോധനകൾക്ക് എക്സൈസ് ഇൻസ്പെക്ടർ ഇ ജിനീഷ് നേതൃത്വം നൽകി. CHANNEL10, Manjeri.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC heart hospital, Manathumangalam, Ooty road, Perinthalmanna.